കഴിഞ്ഞ ദിവസം എല്ലാവരെയും വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു കല്ലറ Sarasamma യുടെ വിയോഗം. Radha യുടെയും Ambika യുടെയും അമ്മയായി നിൽക്കുന്ന Sarasamma യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും വൈറലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ചെറുമകൾ കാർത്തിക കൂടി എത്തിയപ്പോൾ Sarasamma യെ കാണാനായി എല്ലാവരും കൂടെ എത്തുകയായിരുന്നു. കല്ലറ വീട്ടിലെ നടുമുറ്റത്തേക്ക് അമ്മുമ്മയുടെ മൃതദേഹം കാണാനായി കാർത്തിക കൂടി എത്തിയ വാർത്തയാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ചേർത്തു പിടിച്ചിരിക്കുകയാണ് എല്ലാവരും. പേരക്കുട്ടി കാർത്തിക അവസാന നോക്ക് കാണാനും അമ്മുമ്മയുടെ അടുത്ത് നിന്ന് മാറാതെ നോക്കുന്നതുമെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാർത്തികയ്ക്ക് അമ്മുമ്മയോട് എന്തുമാത്രം സ്നേഹമാണെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അമ്മമ്മയെ അവസാന നോക്ക് കാണാൻ കാർത്തിക എത്തിയതും വളരെയധികം സ്നേഹത്തോടെയായിരുന്നു. എപ്പോഴും Sarasamma യോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്നൊരു കുട്ടി തന്നെയായിരുന്നു കാർത്തിക. പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുത്തതും അങ്ങനെ തന്നെയാണ്. കല്ലറയിലെ വീട്ടിലെ നടുമുറ്റത്ത് അമ്മുമ്മയും മൃതദേഹവുമായി നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ പോലും പ്രേക്ഷകർക്ക് അതൊട്ടും സഹിക്കാനാകുന്നില്ലായിരുന്നു. പേരക്കുട്ടി കാർത്തികയുടെ അവസാന കണ്ണുനീരാണ് ഇപ്പോൾ പൊഴിഞ്ഞത്. അമ്മുമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം തന്നെ നല്ല ഓർമ്മകൾ മാത്രമായിരുന്നു കാർത്തികയ്ക്കുണ്ടായിരുന്നത്. കുട്ടിക്കാലമെല്ലാം തിരുവനന്തപുരത്ത് വരുമ്പോഴേക്കും ഭൂരിഭാഗം സമയവും അമ്മമ്മയോടൊപ്പം തന്നെയായിരുന്നു. അമ്മയും എല്ലാവരും സിനിമയിൽ തിരക്കിലായപ്പോഴും കാർത്തികയുടെ ചെറിയ കാലമെല്ലാം അമ്മുമ്മയോടൊപ്പമുള്ളത് തന്നെയായിരുന്നു. എല്ലാവർക്കും അമ്മുമ്മ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ കുട്ടിക്കാലത്തെ ഓർമ്മകളാണുള്ളത്. കാർത്തികയ്ക്കും അത് തന്നെയാണുള്ളത്. പ്രേക്ഷകർക്കും അത് തന്നെയാണുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് തന്നെയാണ് സംസാരിക്കുന്നതും. ആരാധകരെല്ലാവരും ഓരോ തവണ കേൾക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഓരോ പ്രേക്ഷകർക്കും വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്നതും ഇപ്പോൾ Sarasamma യുടെ ഈ ഒരു ദുഃഖവാർത്ത തന്നെയാണ്. കുടുംബത്തിനോടൊപ്പം ഞങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിൽ ഒട്ടും തന്നെ സഹിക്കാനാവാൻ പറ്റാത്ത വേദനയിലൂടെ ഞങ്ങളും കടന്നു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നര മാസം മുമ്പ് അമ്മയുടെ പിറന്നാൾ അതിഗംഭീരമായി Ambika യും Radha യും ചേർന്ന് ആഘോഷമാക്കി. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം വിളിച്ചുകൂട്ടി അത്യാഡംബരമായി വീട്ടിൽ അമ്മയെ സുന്ദരിയാക്കി നിർത്തിയതായിരുന്നു പിറന്നാൾ ആഘോഷം. ഓണവും അങ്ങനെ തന്നെയായിരുന്നു. അമ്മയുടെ അവസാന ഓർമ്മകളെല്ലാം അങ്ങനെ സന്തോഷത്തിലായിരുന്നു Ambika യും Radha യും ആക്കിയത്. അതുകൊണ്ട് തന്നെ അമ്മ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തന്നെയാണ് പോകുന്നത്. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതേക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു. ആരാധകരും ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നു. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു താരം തന്നെയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Sarasamma യ്ക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ നിരവധി പേരെത്തുമ്പോഴും കാർത്തിക എത്തിയതിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. ചെറുമകൾക്കുള്ള സ്നേഹം മറ്റാരേക്കാളും എല്ലാവർക്കും മനസ്സിലാകും. അമ്മുമ്മയോടൊപ്പം നന്നായി ചിലവഴിക്കാൻ പറ്റിയ അവസരമെല്ലാം കാർത്തിക ഉപയോഗിച്ചിട്ടുണ്ട്. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകർ പ്രത്യേകം പ്രത്യേകമായി ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയണം. ആരാധകരുടെ വാർത്ത അത്രമേൽ കൃത്യമായി തന്നെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഓരോ തവണ പങ്കുവെക്കുന്ന വാർത്തയിലും ഇത്രയും മാത്രമാണ് പ്രേക്ഷകർ ഓരോ കാര്യങ്ങളും പങ്കുവെക്കുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.